അനന്തപുരി യാഗശാലയായി മാറാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. ആറ്റുകാൽ ഭഗവതിയെ ഒരു നോക്ക് കാണാനായി ആയിരക്കണക്കിന് ഭക്തരാണ് ദേവീ സന്നിധിയിലേക്ക് ഒഴുകിയെത്തുന്നത്. ക്ഷേത്ര പരിസരത്ത് ഭക്തർ അടുപ്പുകളെല്ലാം ഒരുക്കിക്കഴിഞ്ഞു.
തന്റെ ഭർത്താവിനെ വധിച്ചതിൽ രൗദ്രഭാവം പൂണ്ട പാണ്ഡ്യരാജാവിനെ വധിച്ച് വിജയിച്ചു വരുന്ന ദേവിയെ കോപം ശമിപ്പിക്കാനായി ജനങ്ങൾ പൊങ്കാലയിട്ട് സ്വീകരിക്കുന്നു. സർവശാന്ത സ്വരൂപിണിയായ ആറ്റുകാൽ ഭഗവതിക്ക് പൊങ്കാലയർപ്പിക്കാൻ എല്ലാ വർഷവും നോമ്പ് നോറ്റിരിക്കുന്ന ഭക്തർ.
ഞാൻ ഏഴ് വർഷമായി പൊങ്കാലയിടണു. നല്ല അനുഭവമാണ്. വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. പൊങ്കാല മാത്രമല്ല, മണ്ടപ്പുറ്റ്, തെരളി, വെള്ള നിവേദ്യം എല്ലാം ഉണ്ടാക്കാറുണ്ട്. നല്ല അനുഭവമുണ്ട്. എല്ലാ വർഷവും ദേവിയെ തൊഴാൻ വരാറുണ്ട്, ദർശനം കിട്ടാറുണ്ട്.
കഴിഞ്ഞ പതിനെട്ട് വർഷവും മുടങ്ങാതെ ദേവിയെ കണ്ട് സങ്കടവും ദുരിതവും പൊങ്കാലയോടർപ്പിക്കാനായി കാത്തിരിക്കുന്ന ദേവി ഭക്ത.
ഞങ്ങൾ പതിനെട്ട് വർഷത്തോളമായി ഇവിടെ വരാൻ, പൊങ്കാല ഇടാൻ തുടങ്ങിയത്. പിന്നെ ഭയങ്കര ഇതുപോലെ ആ പിന്നെ ഇവിടെ വരുമ്പോൾ ഇതുപോലുള്ള കഷ്ടപ്പാട് പോലെയാണ് അമ്മയുടെ പൊങ്കാല ഇടുന്നത്. പിന്നെ നല്ല ഗുണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
മണിക്കൂറുകൾ ദേവിയെ കാണാനായി കാത്തുനിന്ന് ഇരുപത്തിരണ്ട് വർഷവും മുടങ്ങാതെ ദേവീ സന്നിധിയിലെത്തിയവർ.
ഇരുപത് വർഷം കൊണ്ട് ഇപ്പോൾ അമ്മയെ കാണാൻ എല്ലാ വർഷവും ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വരാറുണ്ട്. എനിക്ക് നല്ല അനുഭവങ്ങളുണ്ട്. അമ്മയിൽ നിന്നും നല്ല അനുഭവങ്ങൾ എനിക്കുണ്ട്. പിന്നെ വരുമ്പോഴെല്ലാം നല്ല, ഇതുവരെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല.
എട്ടാം ദിവസമായ ഇന്ന് കോപാകുലയായ ദേവി തന്റെ ഭർത്താവിനെ ചതിച്ച സ്വർണ്ണപ്പണിക്കാരനെ വധിച്ച് പാണ്ഡ്യരാജാവിന്റെ അടുത്തേക്ക് പ്രതികാരത്തിനായി പോകുന്നു. നാളെ സർവം വിജയിച്ച ദേവിക്ക് ലക്ഷക്കണക്കിന് ഭക്തരുടെ പൊങ്കാല. ഇഷ്ടവരദാനിയായ അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാൻ ഇനി ഒരു ദിവസം മാത്രമാണ് ബാക്കി. ലക്ഷക്കണക്കിന് ആളുകളാണ് ദേവീ സന്നിധിയിലേക്ക് ഒഴുകിയെത്തുന്നത്. ആറ്റുകാൽ ദേവി പരിസരത്തു നിന്നും അനന്തോബി നായർക്കൊപ്പം ടിന്റുദാസ്, janam, തിരുവനന്തപുരം.